ഇവരൊക്കെ ചതിയന്മാരാണെന്നും ചിരിച്ച മുഖം കൊണ്ട് ബാക്കിൽ നിന്ന് കത്തിക്ക് കുത്തുന്നവരാണെന്നും മനസ്സിലാക്കിയപ്പോ എനിക്ക് ഈ ചതിക്കുന്ന മനുഷ്യന്മാരുടെ കൂടെ നിന്ന് നിൽക്കാൻ സർവൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യാണ്. ഞാൻ എനിക്കറിയില്ല ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോന്ന്. ആ ഒരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അഥവാ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരവാദികൾ ആരൊക്കെയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ ട്രാൻസ്ജെൻഡറായ ഹെയ്ദി സാദിയയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഹെയ്ദി സാദിയ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ പുള്ളിക്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജേർണലിസ്റ്റ് ആണ്, ഒരു transgender ആണ്. കേരളത്തിലെ ആദ്യത്തെ transgender ജേർണലിസ്റ്റ് എന്നൊരു ബഹുമതി പുള്ളിക്കാരിക്ക് കിട്ടിയിട്ടുണ്ട്. ഹെയ്ദി സാദിയക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്. Heidi Saadiya എന്ന് തന്നെയാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പൊ ഹെയ്ദി സാദിയ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തംബ്നെയിൽ ഇങ്ങനെയാണ്: എല്ലാം ഞാൻ തുറന്നു പറയാം, എന്നെ അവർ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, എല്ലാ സ്വപ്നങ്ങളും ഉപേക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ടൈറ്റിലൊക്കെ ഇട്ടാണ് പുള്ളിക്കാരി വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ എന്താണ് പുള്ളിക്കാരി പറയുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എങ്ങനെ പറയണം, എന്തൊക്കെ പറയണം എന്നൊന്നും ഇപ്പൊ അറിയില്ല. പക്ഷെ ഞാൻ ഇതിനിടക്കൊന്ന് ഒന്ന് ഓക്കെ ആയ സമയത്ത് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ ഇരുന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഓക്കെ അല്ല, നിങ്ങൾക്കറിയാലോ, ഞാൻ അടങ്ങുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട transgender വിഭാഗം അനുഭവിക്കുന്ന, സമൂഹത്തിൽ ജീവിക്കാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അപ്പൊ ആ ബുദ്ധിമുട്ടുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വലിയ തോതിലുള്ള ഹറാസ്മെന്റും എന്റെ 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 ഐഡന്റിറ്റീനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയും ഞാനെന്ന വ്യക്തിയെ ഉപദ്രവിക്കുകയും എന്നെ ഇവിടെ നാട്ടി ഓടിക്കാൻ ശ്രമിക്കുകയും. ശരിയാണ്, അവർ മേലാള വർഗമാണ്, ഞാൻ കീഴാള വർഗമാണ്, അവരാക്കി തീർത്തല്ലോ. അപ്പോ എനിക്ക് ഞാൻ അവരാട്ടി ഓടിക്കുമ്പോ എനിക്കൊരു പരിധിയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പോയേ പറ്റൂ.
അപ്പൊ ഹെയ്ദി സാദിയ പറയുന്നത് transgender ആയതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. അതായത് transgender ആയിരുന്നത് കൊണ്ട് തന്നെ പുള്ളിക്കാരിയെ മാറ്റി നിർത്തപ്പെടുന്നു എന്നാണ് പറയുന്നത്. ട്രാൻസ്ജെൻഡേഴ്സിന് ഇത് വളരെ സർവ്വസാധാരണമാണ്, അത് വേറെ കാര്യം. നമ്മുടെ ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി തന്നെ ഒരു വേറെ രീതിയിലാണ്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തോ വേറെ ഏതൊരു ജീവിയെ കണക്ക് കണക്കാണ് എല്ലാവരും കാണുന്നത്. കാര്യം അവരെ മനുഷ്യരുടെ കൂട്ടത്തിലല്ല കാണുന്നത്. ഇത് ഒരു കാര്യം നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഹോർമോൺ ഇംബാലൻസ് എന്ന് വെച്ചാൽ ഫീമെയിലിന്റെയും പിന്നെ മെയിലിന്റെയും ഇത് ഹോർമോൺ കാര്യങ്ങൾ ഒരു ബോഡിയിൽ തന്നെ വന്നിട്ട് അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുന്നതാണ്. കാര്യം അവർക്ക് മെയിലിന്റെ ബോഡിയാണെങ്കിൽ ഫീമെയിലിന്റെ ക്യാരക്ടർ ആയിരിക്കും, അതേപോലെ തിരിച്ചും അങ്ങനെയായിരിക്കും. അപ്പൊ ഇതെന്ന് പറയുന്ന അവരുടെ തെറ്റല്ല. അതൊന്നാമത്തെ കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് അവരുടെ തെറ്റല്ല, അവരും മനുഷ്യരാണ്, അതാരും മനസ്സിലാക്കുന്നില്ല.
എന്തോ ഏതോ വേറെ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന എന്തോ ജീവിയാണെന്നുള്ള രീതിയിലാണ് ആൾക്കാരുടെ പെരുമാറ്റം. നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എവിടെ കണ്ടാലും ആൾക്കാരെ ആട്ടി ഓടിക്കുമായിരുന്നു. transgender ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂം പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡറിനെ കളിയാക്കി ചിരിക്കലുണ്ടായിരുന്നു. അതേ അവൻ കണ്ട ഒമ്പതാണ്, അല്ലെന്നുണ്ടെങ്കിൽ അവൻ കണ്ട പെണ്ണാച്ചിയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ചൊക്കെ ഒന്ന് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അവർക്ക് ശരിക്കും ഒരു ജോലി കൊടുക്കത്തില്ല, ജോലി കിട്ടാത്ത അവസ്ഥ. കാര്യം എന്താണെന്ന് വെച്ചാൽ ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ വേറെ വല്ല പണിക്കൊക്കെ പോകുന്നതെന്നുള്ള കാര്യം ഈ മനുഷ്യർ മനസ്സിലാക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഗത്യന്തരമില്ലാതെയാണ് അവർ സെക്സ് വർക്കിന് പോകുന്നത്. ആ കാര്യം അവർക്കൊരു നല്ല ജോലി കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷെ നല്ലൊരു ജോലി നമ്മളെ സാധാരണക്കാർക്ക് കൊടുക്കുന്ന പോലെ അവരെയും പരിഗണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. കാര്യം നമ്മുടെ ഇപ്പം കാലം മാറിയതനുസരിച്ച് എല്ലാ മനുഷ്യരും മാറേണ്ടതാണ്. എല്ലാരെയും തുല്യതയോടെ കാണുന്ന ജന ജനങ്ങൾ വരണം. ഇനി ഈ എനിക്ക് തോന്നുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പം അത് പറയാൻ ഞാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് തിരിച്ചറിയാനും അവരെ ചേർത്ത് പിടിക്കാനും ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ഇനിയും ആൾക്കാർ ഇവരെ നോക്കിക്കാണുന്ന രീതിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇനിയും ഈ നമ്മളെ പോലെ തന്നെ ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ കാണണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരുപാട് കാലം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഒരുപക്ഷെ ഇവരെ നിങ്ങൾക്ക് അംഗീകരിക്കാം അല്ലെങ്കിൽ അംഗീകരിക്കാതിരിക്കാം. ഒന്ന് നിങ്ങൾ ഓർക്കുക, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണല്ലോ. ഒരു മാനുഷിക പരിഗണനയോടുകൂടി അവരെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊക്കെ കൂടുതൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ബാക്കി എന്തായാലും ഹെയ്ദിക്ക് പറയാനുള്ളത് എന്താണെന്ന് നോക്കാം.
എനിക്കിപ്പോ ജീവിച്ചിരിക്കുക എന്നതിൽ വലിയ സ്വപ്നം വേറെ ഒന്നുമില്ല. എനിക്ക് പഠിക്കണമായിരുന്നു, പി എച്ച് ഡി ചെയ്യണമായിരുന്നു. പ്രായം മുന്നോട്ട് പോവുകയാണ്. ബാക്കിയുള്ള ആൾക്കാരെ പോലെ ഞങ്ങൾ ട്രാൻസ് മനുഷ്യർക്കെല്ലാം കുറച്ച് വൈകിയാണ് നേടാൻ പറ്റുന്നത്. അത് ഞങ്ങളുടെ വിധി. അപ്പം ഞങ്ങൾ പോലെ മനുഷ്യന്മാരവിടെ ഒരു നാട്ടി ഓടിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അവസാനം എവിടെ നിന്ന് ഹോപ്പില്ലാന്ന് മനസ്സിലാക്കിയോണ്ടു ഇവരൊക്കെ ചതിയന്മാരാണെന്നും ക്രൂരന്മാരാണെന്നും ചിരിച്ച മുഖം കൊണ്ട് ബാക്കിൽ നിന്ന് കത്തിക്ക് കുത്തുന്നവരാണെന്നും മനസ്സിലാക്കിയപ്പോ എനിക്ക് ഈ ചതിക്കുന്ന മനുഷ്യന്മാരുടെ കൂടെ നിൽക്കാൻ സർവൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം, അല്ലെങ്കിൽ പറഞ്ഞേ പറ്റൂ. എനിക്കറിയില്ല ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോന്ന്. ആ ഒരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അഥവാ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരവാദികൾ ആരൊക്കെയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ ഇടുകയോ അല്ലെങ്കിൽ എനിക്ക് എന്റെ വേണ്ടപ്പെട്ടവരോട് പറയുക എന്തെങ്കിലും ചെയ്യും. വളരെ കഷ്ടപ്പെട്ട് ഞാൻ ഞാൻ വന്നെത്തിയ സ്ഥലം നിങ്ങൾക്ക് ആർക്കും എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ എന്താ പറയേണ്ടത് അറിയില്ല. എന്തായാലും എനിക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, നാടകത്തിന്റെ പ്രാക്ടീസ് ഉണ്ട്, റിഹേഴ്സൽ ഉണ്ട്. ഈ നാടകം കഴിയുന്നതോട് കൂടിയിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ക്വിറ്റ് ചെയ്യും. ഈ ആട്ടി ഓടിക്കാൻ ശ്രമിക്കുന്ന മേലാളറായിട്ടുള്ള ഈ അഞ്ചു പേർക്ക്, ഈ അഞ്ചു പേരുടെയും ആഗ്രഹം പോലെ അവർക്ക് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനും അവർക്ക് കള്ള് കുപ്പി പൊട്ടിച്ച് ആഘോഷിക്കാനും മദ്യപിച്ച് അർമാദിക്കാനും പറ്റിയ ദിവസമായിരിക്കും ഞാൻ യാത്ര ആവുന്ന ദിവസം, ഞാൻ ക്വിറ്റ് ചെയ്യുന്ന ദിവസം.
ഓക്കെ, ഇവരവസാനം പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, ഞാൻ യാത്രയാകുന്ന ദിവസം, ഞാൻ ക്വിറ്റ് ചെയ്യുന്ന ദിവസം അവർക്ക് ആഘോഷിക്കാമെന്ന്. ഇത് കേട്ടപ്പോൾ അവർ വിചാരിക്കുന്നത് ഇവരുടെ ജീവിതം അവർ അവസാനിപ്പിക്കുന്നു എന്നാണ്. ഇവരുടെ വീഡിയോക്ക് താഴെ അതിനെപ്പറ്റിയാണ് ഒരുപാട് കമന്റ് വന്നിരിക്കുന്നത്. ജീവിതം അവസാനിപ്പിക്കല്ലേ, ആത്മഹത്യ ചെയ്യല്ലേ എന്നുള്ള രീതിയിലാണ് കമന്റ് മുഴുവൻ. ആക്ച്വലി അവര് അതല്ല ഉദ്ദേശിച്ചത്. ഇപ്പോൾ അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് ക്വിറ്റ് ചെയ്യുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് മേ ബി ജോലി സ്ഥലമാകാം, അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലമാകാം. ഇതിൽ രണ്ടാൾക്കാരെ കുറിച്ച് അവർ പറയുന്നുണ്ട്, അവർ കാരണമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹെയ്ദിക്ക് നേരിടേണ്ടി വന്നതെന്ന്. അപ്പൊ തുടർന്നുള്ള കാര്യങ്ങൾ കൂടെ കുറച്ച് പറയുന്നുണ്ട്, അതും കൂടി കണ്ടു നോക്കാം.
എനിക്ക് എന്റെ അച്ഛനും അമ്മയും ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന വിരലുണ്ടാവുന്ന പേരേ ഉണ്ടാവുള്ളൂ. എന്റെ അച്ഛൻ എന്റെ ഉമ്മയും വാപ്പ എന്നെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ എനിക്ക് കരിയറൊന്നും എനിക്ക് അറിയില്ല. അഥവാ എനിക്ക് ഞാൻ എന്താ പറയാ, രാഷ്ട്രീയ നേതാക്കളുടെ, ഞാൻ ജനിച്ചു വളർന്നത് ജനിച്ചു വളർന്ന നാട്ടില് രാഷ്ട്രീയ നേതാവിന്റെ മകളാണ് എന്ന അഭിമാനത്തോടെ പറഞ്ഞ, ആ കോൺഫിഡൻസോടെ പറഞ്ഞ് എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, ട്രാൻസ് ആയിട്ടുള്ള മനുഷ്യന്മാരെ അത്രയും അധിക്ഷേപിച്ച് അവരുടെ ജീവിതം ഇല്ലാണ്ടാക്കാം എന്നുള്ള കോൺഫിഡൻസ് ഒന്നും ഞാൻ ചെയ്യില്ല. അങ്ങനെ പ്രിവിലേജ് ഞാൻ ചെയ്യില്ല, ഒരാളും അങ്ങനെ ചെയ്യാൻ പാടില്ല. എനിക്കങ്ങനെ അങ്ങനെയില്ല. പിന്നെ എന്റെ എന്താ പറയാ, എന്നെ പോലുള്ള ഒരു വ്യക്തിയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആൾക്ക് പ്രീവിയസ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു, അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
ഓക്കെ, ഇവരവസാനം പറഞ്ഞു വെച്ച വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നെ പോലുള്ള ഒരാളുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അതും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ആ ഭാഗം ഒന്ന് നിങ്ങളെ കാണിക്കാം.
പോലുള്ള ഒരു വ്യക്തിയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആൾക്ക് പ്രീവിയസ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു, അതുകൊണ്ട്.
അപ്പൊ പുള്ളിക്കാരി പറയുന്നത് പുള്ളിക്കാരിയുടെ പ്രീവിയസ് അപമാനിച്ച ആളുടെ പ്രീവിയസ് കാര്യം എന്തോ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി അത് നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ വീണ്ടും എന്തെങ്കിലും പ്രശ്നമായി ആകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അത് കട്ട് ചെയ്തത്. അതെന്നാലും നല്ല കാര്യമാണ്. എന്തൊക്കെയായാലും നമ്മുടെ ഹെയ്ദി കടന്നു പോകുന്നത് ഒരു പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ്. അത് പുള്ളിക്കാരിയുടെ മുഖഭാവത്തിലും സംസാരത്തിലും ഒക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഹെയ്ദി ഡിപ്രഷൻ ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയ്ദിയുടെ ഒരു ഹെയ്ദിയുടെ നല്ല എല്ലാ ട്രാൻസ്ജെൻഡേഴ്സിന്റെയും ജീവിതം എന്ന് പറയുന്നത് അവര് കുട്ടിക്കാലം മുതലേ അവരുടെ ജെൻഡർ എന്താണ്, അവരുടെ ഇതെന്താണ് എന്ന് മനസ്സിലാകുന്ന പ്രായം മുതൽ അനുഭവിക്കുന്ന ഓരോ അവസ്ഥകൾ. കാര്യം ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഡിപ്രഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്ക് സന്തോഷം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാര്യം അവര് ചെയ്യുന്ന കുറ്റമല്ലല്ലോ അത്. അവര് ചെയ് അവരായിട്ട് ജനി മനഃപൂർവ്വം മാറുന്നതല്ലല്ലോ, അവരുടെ ഹോർമോണിന്റെ കാരണം കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ പക്ഷെ അവരുടെ ശരിക്കും പറഞ്ഞാൽ നമുക്കത് അനുഭവം വരണം ആ ഒരു സിറ്റുവേഷൻ, എന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കത്തുള്ളൂ. അത്രയും ഒരു വലിയ ഒരു സംഭവത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. അവരുടെ ജീവിതം എന്ന് പറയുന്ന വീട്ടിൽ നിന്ന് പുറക്ക പുറത്താക്കപ്പെടുന്നു. പിന്നെ ആൾക്കാരുടെ പരിഹാസം, ഒരുപാട് പേരുടെ പരി പരിഹാസവും, പിന്നെ കാശുണ്ടെങ്കിൽ മാത്രം ആ transgender എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിൽ ഒരു വില ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ഒരു വിലയും ഇല്ല. എന്താ പട്ടിയെ പോലെ തല്ലി ഓടിക്കുകയാണ്. പിന്നെ അവര് വേറൊരു ഒരു കൂട്ടം ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ഇവര് ചീത്ത ആൾക്കാര്, സെക്സ് വർക്ക് ചെയ്യുന്നവര്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നവരുണ്ട്. സാധാരണ മനുഷ്യരും ഇല്ല അങ്ങനെ അങ്ങനെയുള്ളവർ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, transgender മാത്രമല്ല, അല്ലാതെ ഇപ്പം ഫീമെയിൽ ആയിക്കോട്ടെ മെയിൽ ആയിക്കോട്ടെ, അവരിലും ഞാൻ ഉദ്ദേശിച്ചത് ഈ ചീത്ത ക്യാരക്ടർ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മോശം ക്യാരക്ടർ ഉള്ളവരില്ലേ? എന്താ ഈ ഇങ്ങനെയുള്ളവർ മാത്രമേ സെക്സ് വർക്കിന് പോകുന്നുള്ളൂ? ട്രാൻസ്ജെൻഡർമാര് മാത്രമേ സെക്സ് വർക്കിന് പോകുന്നുള്ളൂ? നോർമൽ ആയിട്ടുള്ള സ്ത്രീകളും പോകുന്നില്ലേ? അതുപോലെ പുരുഷന്മാർ അവരുടെ അടുത്ത് പോകുന്നില്ലേ? ഇതൊക്കെ തെറ്റുകളല്ലേ? അവരെ മാത്രം ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്റെ അഭിപ്രായമാണ് കേട്ടോ. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഹെയ്ദി കൂടുതലായിട്ടും ഈ വീഡിയോയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. കുറെ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടുള്ളതാണ് കുറെ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇതിനകത്ത് വോയിസ്, കുറച്ച് വോയിസ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ അത് എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ആ ഹെയ്ദിക്ക് ഇനി ബാക്കി എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ജെൻഡർ ഡിസ്ക്രിമിനേഷൻ മാത്രമല്ല, സൈബർ ബുള്ളിങ് സംഭവിച്ചിട്ടുണ്ട്, ഹറാസ്മെന്റ് സംഭവിച്ചിട്ടുണ്ട്, റാഗിങ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാരണം ഒരു ടോളറേറ്റ് ചെയ്യേണ്ട എക്സ്ട്രീം കഴിഞ്ഞപ്പോൾ I should have to react. പിന്നെ ഇവർ പറയുന്നത് ഇവരുടെ ഇവർക്ക് ജസ്റ്റിസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ഇവരുടെ സ്റ്റാൻഡ് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ബട്ട് ഇതിന് മുന്നേ തന്നെ ഞാൻ ഒഫീഷ്യലി എല്ലായിടത്തും കംപ്ലൈന്റ് പോയിട്ടുണ്ട്. ഞാൻ കൊടുത്ത കംപ്ലൈന്റിന് എഗെയിൻസ്റ്റ് ഇവർ കൗണ്ടർ കംപ്ലൈന്റ് ഫേക്ക് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പൊ ഞാൻ ഓഫ് കോഴ്സ് ലീഗലി മൂവ് ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്തു. ഇതിന്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്. ഇവർ സൈബർ ബുള്ളിങ് ചെയ്തതിന്റെയും ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ചെയ്തതിന്റെയും at the same time ragging ചെയ്തതിന്റെയും തെളിവുകൾ സഹിതമാണ് ഞാൻ കംപ്ലൈന്റ് പോയിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ കേട്ടില്ലേ, ഒരേപോലെ ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് അനുഭവിക്കാവുന്നതിന്റെ എക്സ്ട്രീം ലെവൽ വരെ പുള്ളിക്കാരി അനുഭവിച്ചു എന്നുള്ളതാണ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയ്ദി ഒരു കോളേജിൽ പി എച്ച് ഡി എടുക്കാൻ പോയതാണ്. അങ്ങനെയാണ് അഞ്ചാറ് പേര് കൂടി പുള്ളിക്കാരിയോട് ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെയാണ് ഹെയ്ദി ഈ ഒരു കോളേജിൽ നിന്നും ക്വിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് ഹെയ്ദി സാദിയ ലൈവിൽ വന്ന് ആ ക്വിറ്റ് ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് ലൈവിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. അപ്പൊ ബാക്കിയും കൂടി ഹെയ്ദി സാദിയെ കുറച്ച് പറയുന്നുണ്ട്, അതും കൂടി കേട്ടു നോക്കാം.
നിൽക്കുന്നത് കൊണ്ട് കുറെ കോൺഫിഡൻഷ്യാലിറ്റി ഉണ്ട്. അപ്പൊ ഞാൻ വൺസ് ഞാൻ ഇവിടുന്ന് ടി സി വാങ്ങി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇവരുടെ ഇവരുടെ ഇഷ്ടത്തിന് ഇവരിവിടെ ജീവിച്ചോട്ടെ, കുഴപ്പമില്ല. ഞാൻ വളരെ എക്സ്പെക്ടേഷനോട് കൂടി പഠിക്കണമെന്ന ആഗ്രഹത്തിൽ വന്നതിന് എനിക്ക് ഇങ്ങനെയാണ് ട്രീറ്റ്മെന്റ് വെച്ചാൽ എനിക്ക് ഒന്നും ചെയ്യാനില്ല. അപ്പം ഇത്രയൊക്കെ സഫർ ചെയ്ത് നിൽക്കേണ്ട ഒരു ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. എനിക്ക് ചിലപ്പോൾ ഈ വർഷം ഡ്രോപ്പ് ചെയ്യാൻ ഒരു വർഷം നഷ്ടപ്പെടുമായിരിക്കും, സാരമില്ല. അടുത്ത വർഷം അത്യാവശ്യം നല്ല സമാധാനം, സന്തോഷം, സ്നേഹവും കിട്ടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി അഡ്മിഷൻ എടുക്കണം എന്നേ ഉള്ളൂ.
ഓക്കെ, അതാണ്. അപ്പൊ കാര്യങ്ങൾക്കൊക്കെ ഏകദേശം ഒരു വ്യക്തത കിട്ടിയെന്ന് തോന്നുന്നു. എന്ത് തന്നെയാണെങ്കിലും പുള്ളിക്കാരി പറഞ്ഞത് സത്യമാണെങ്കിൽ ഇത് ഇനി ആവർത്തിക്കപ്പെടരുത്. പുള്ളിക്കാരിയോട് ഈ തെറ്റ് ചെയ്തവരെല്ലാം പബ്ലിക്കിൽ എക്സ്പോസ് ചെയ്യുക തന്നെ വേണം. അപ്പോ ഹെയ്ദി സാദിയയുടെ ഒരു നാടകമോ എന്തോ കാര്യങ്ങളോ എന്തോ വരുന്നുണ്ട്. അതിൽ ഹെയ്ദി സാദിയ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. നാളെയോ മറ്റന്നാളോ എന്തോ ആണ് അതിന്റെ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അത് കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് ക്വിറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്, ടി സി വാങ്ങി പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ അതിനുശേഷം തെളിവുകൾ അടക്കം പുള്ളിക്കാരി ഒരു വീഡിയോ ആയിട്ട് വരുമെന്നാണ് പറയുന്നത്. സംഭവം എന്തായാലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ക്രൂരമായ ഒരു റാഗിങ്ങിന് പുള്ളിക്കാരി ഇരയാക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. അതിൽ ക്രൂരത എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാം. ആ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് എല്ലാവരും വെയിറ്റിംഗിലാണ്. കാര്യം ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ടി സി ഒക്കെ കൊടുത്ത് എല്ലാം സെറ്റാക്കിയതിനു ശേഷം അതിന്റെ തെളിവുകൾ അടക്കമായിട്ട് വരുമെന്നാണ് Heidi Saadiya പറയുന്നത്. എന്തായാലും ഇത് വല്ലാത്തൊരു അവസ്ഥ തന്നെയല്ലേ? എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.